ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും welcome back to my channel. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു ഒരു വീഡിയോ ആണിത്. കുറേ നാളായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, ചില പേഴ്സണൽ റീസൺസ് കാരണമാണ് സത്യത്തിൽ വീഡിയോ ചെയ്യാതിരുന്നത്. ആഗ്രഹം ഉണ്ടായിരുന്നു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണമെന്ന്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നടന്നില്ല. അതൊക്കെ പോട്ടെ, നമുക്കിനി പുതിയതായിട്ട് വീണ്ടും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഏകദേശം ഒരു മാസത്തിന് ശേഷം നമ്മൾ നമ്മുടെ വീഡിയോസൊക്കെ പിന്നെയും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഞാൻ കുറേ നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. എന്താ സോപ്പ് പൊടി ഉണ്ടാക്കുന്ന നമ്മൾ ചെയ്തു, നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ചെയ്തു, അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് എല്ലാവരും ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു, ഈ പറയണ സാധനം, ഈ പറഞ്ഞ സോപ്പ് പൊടിയുടെ കിറ്റാണെങ്കിലും അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ കിറ്റാണെങ്കിലും മീൻസ് ലിക്വിഡ് അതിൻ്റെയൊക്കെ കിറ്റാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ കിട്ടത്തില്ല. അപ്പം അങ്ങനെ കിട്ടാത്തവർ എങ്ങനെ ചെയ്യും? അപ്പം അതിനു വേണ്ടി നമ്മൾ ആമസോണിൽ തന്നെ ഇപ്പം വാഷിംഗ് എന്തായിരുന്നു ആ ലിക്വിഡിൻ്റെ ഒരു കിറ്റ് മേടിക്കുന്ന രീതിയിലുള്ളത് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് കുറേ ആൾക്കാർ കണ്ട് ഇപ്പോഴും എല്ലാവരും കാണുന്നത്. നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. സോ അപ്പോൾ അത് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് എളുപ്പത്തിൽ നമുക്ക് ഫ്ലോർ ക്ലീനർ, നമ്മൾ സാധാരണ മേടിക്കാറില്ല ഈ ലൈസോളൊക്കെ നമ്മൾ മേടിച്ച് നമ്മൾ ഫ്ലോർ ക്ലീനറായിട്ട് നമ്മൾ തറ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഇത് നമുക്ക് ഈസി ആയിട്ട്, ഇത് കോൺസെൻട്രേറ്റഡ് ഫോമിലുള്ള എന്നാ ഒരു സംഭവം. അതായത് പിന്നെ ഞാൻ പറയേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഈ സാധാരണ കിറ്റ് മേടിക്കുമ്പം കുറേ പേര് കമൻറ്റ് ചെയ്യാണ്, കിറ്റ് ഇത്രയും വിലയൊന്നും ഇല്ല കിറ്റിന്, അപ്പം നിങ്ങൾ ഇരുന്നൂറ് രൂപയുടെ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പത്ത് ലിറ്റർ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ പറയാറുണ്ട്. സോ ഇത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി സംതിങ് രൂപയുടെ ഒരു ഇത് എന്താ കിറ്റാണിത്. അപ്പം ഇതുകൊണ്ട് ഒരുപാടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. രണ്ട് ലിറ്റർ രണ്ട് രണ്ടര ലിറ്ററുള്ള കോൺസെൻട്രേറ്റഡ് ഫോമിലുള്ള ഫ്ലോർ ക്ലീനറാണ് നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം നമുക്കല്ലാണ്ട് നമ്മുടെ ഈ അടുത്തുള്ള സോപ്പ് കടയിൽ പോയി മേടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനിത് അത് അങ്ങനെ അത് കിട്ടാത്തവരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, അത് കിട്ടാത്ത ഈ സോപ്പ് കട ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അവർക്ക് ഈസിലി അവൈലബിൾ ആണ് നമ്മുടെ ആമസോണിൽ ഈ സാധനം. അപ്പം ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, അധികം സമയ ചിലവില്ല. പിന്നെ മാത്രമല്ല രണ്ട് ലിറ്ററെങ്കിൽ രണ്ട് ലിറ്റർ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പം ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. ആ ഞാൻ ഉണ്ടാക്കിയ സാധനമാണ് ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്നതെന്നുള്ളൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിലേക്ക് വരാം. ഞാൻ ഇങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മുടെ സമയം കളയുന്നില്ല. ഓക്കെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ സംഭവത്തെ പറ്റി വ്യക്തമായിട്ട് എഴുതിയിടാം, സോ that നിങ്ങൾക്കും ത്രൂ ആമസോണൊക്കെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ this is honest എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ floor cleaner powder to liquid. അതായത് ഇത് സത്യത്തിൽ ഇതിനുള്ളിൽ ഒരു കുറച്ച് സാഷെ പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ പാക്കറ്റ് ഫുൾ പൗഡർ ഫോം, അതിനെ നമ്മൾ ലിക്വിഡിലേക്ക് ആക്കുന്നു, കലക്കുന്നു, വെക്കുന്നു, ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷേ എന്താ ഇത് ഭയങ്കര സേഫസ്റ്റ് ആണ്. ഇതിൽ തന്നെ അവർ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട ഡ്യൂറേഷൻസ് ഫുൾ ചെറിയ സോറി ചെറിയ ഡിസ്റ്റർബ് ഡിസ്റ്റർബൻസസ് ഉണ്ട്, തീരെ ചെറിയ പോലെയൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ശരിക്കും നാട്ടിലല്ല ഉള്ളത്, അപ്പം ഞാൻ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ അവിടെ അപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് പുറത്തിരുന്നുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്. സോ ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക. ഓക്കെ, ആ ഞാൻ കമ്മിങ് ബാക്ക് ടു നമ്മുടെ പ്രോഡക്റ്റ്. ഇത് ഓണസ്റ്റ്, അതിൻ്റെ floor cleaner powder to liquid എല്ലാം നല്ല വ്യക്തമായിട്ട് നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട how to use, ഇതെങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ള സംഭവം തന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് പ്രിപ്പയർ ചെയ്യാനുള്ള ബോട്ടിലും കൂടെ നമ്മൾ ഇവർക്ക് ഉള്ളിൽ ഇതിൽ ഇതിനും കൂടെ നമുക്ക് തരുന്നുണ്ട്. നമുക്കിപ്പോൾ പൊട്ടിച്ച് സംഭവം എങ്ങനെ ചെയ്യുന്നൊക്കെ നോക്കിയാലോ. ഓക്കെ, ആദ്യം നമുക്കിത് പൊട്ടിക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഒരു കാര്യം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സോറി നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് എന്താ ചെയ്യേണ്ടത്, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നില്ല കേട്ടോ. കാര്യം ചില ചിലപ്പം നമ്മൾ നിർബന്ധിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ലെവൽ ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അയ്യോ ഞാൻ നിങ്ങളെ വിഷമിപ്പിച്ചു എന്നൊരു തോന്നൽ വരും. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാട്ടോ, സപ്പോർട്ട് ചെയ്യാം. വളർന്നു വരുന്നൊരു പ്രതിഭയല്ലേ. ഓക്കെ, ഞാൻ പറയല്ലേ, ഇതിനുള്ളിൽ നമുക്ക് one two three four five six six packets of എന്താ സാഷെ പാക്കറ്റ്സ് ഓഫ് ഈ പൗഡർ ഉണ്ട്. ഈ പൗഡർ നമ്മൾ നമ്മുടെ ഈ ബോട്ടിലിൽ ഇടുക. ഓൾറെഡി കുറച്ച് വെള്ളം എടുത്ത് വെച്ചിരിക്കുക. അതിനുശേഷം ബോട്ടിലേക്ക് പൗഡർ ഇടുക, മിക്സ് ചെയ്യുക, നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പം കംപ്ലീറ്റ്ലി ഡിസോൾവ് ആയിട്ടുള്ള നല്ല കോൺസെൻട്രേറ്റഡ് ഫോമിലുള്ള ലിക്വിഡ് നമുക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കിട്ടുന്നത് തന്നെ നമുക്ക് ഒരു കോൺസെൻട്രേറ്റഡ് ഫോമാണ്. അപ്പം നമ്മൾ സാധാരണ എന്താ തറ തറ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന പോലെ നമ്മൾ ചിലപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ അടപ്പ് അത്രയല്ലേ ഒഴിക്കൂ. അത്രയും അടപ്പ് മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. മാത്രമല്ല നമുക്കിത് ഒരുമിച്ച് ഇത്രയും കൂടെ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇറ്റ്സ് നമ്മുടെ വണ്ടി പോകുന്നുണ്ട്, അതിൻ്റെ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്. ആ പിന്നെ ഓക്കെ, അപ്പം നമ്മുടെ ഇഷ്ടമാണ് മൊത്തത്തിൽ ഉണ്ടാക്കി വെക്കണോ അതോ തീരുമ്പോൾ തീരുമ്പോൾ ഉണ്ടാക്കണോ എന്നുള്ളത്. ഞാനിപ്പോൾ തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ ഒരെണ്ണം ഇച്ചിരി എടുത്ത് ഉപയോഗിക്കുന്നുള്ളൂ. Because സംഭവം വെച്ചാൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി, സോറി, കുറച്ച് നേരം ഉണ്ടാവും.
ഇതെന്താ സംഭവം അറിയോ? നമ്മുടെ നാട്ടിലൊക്കെ ഗാർബേജ്, അതായത് വീട്ടിൽ വേസ്റ്റ് നമുക്ക് പറമ്പൊക്കെ ഉള്ളപ്പം നമുക്ക് അവിടെ കളഞ്ഞാൽ മതി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പഞ്ചായത്തിനുള്ളിൽ അങ്ങനെയുള്ള സിറ്റി സൈഡല്ല. സോ അപ്പം ഇവിടെ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ബി എം ടി സി, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ വക ഗാർബേജ് എടുക്കാൻ വേണ്ടി അവർ ആൾക്കാരെ വിട്ട് നമ്മളങ്ങനെ കൊടുക്കുക. പഞ്ചായത്തിലാകുമ്പം പഞ്ചായത്ത് തന്നെ ആ പഞ്ചായത്ത് ഒരാളെ അവർ നിയോഗിച്ചിട്ടുണ്ട്. അപ്പം അവർ വണ്ടി കൊണ്ടുവന്ന് എല്ലാ വീട്ടിൽ നിന്നുള്ള വേസ്റ്റ് എടുത്തിട്ട് പൊക്കോളും. അപ്പോൾ ഇവിടെ നമ്മൾ തരംതിരിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മാത്രമല്ല നാട്ടിലെ പോലെ നമ്മൾ ഇവർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, നാട്ടിൽ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് പൈസ കൊടുക്കുന്ന പോലെ പിന്നെ തരംതിരിച്ച് കൊടുക്കുന്ന പോലെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ സാധനം വീട്ടിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കുക, അവർ വരും. അപ്പം സാധനം എടുത്ത് കൊടുക്കുക, അവരങ്ങ് പൊക്കോളും. പിന്നെ ആ പുള്ളി കൊണ്ടുവരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ട്രാക്ടറിനൊക്കെ ഒരു വേറൊരു സാ ഒരു ഒരു വേറൊരു ട്രാക്ടറല്ല, ട്രാക്ടർ പോലുള്ളൊരു വണ്ടി, ടെമ്പോ ഒന്നുമല്ല, വേറൊരു ടൈപ്പ് ഓഫ് വണ്ടിയാണ് ഈ ഗാർബേജ് കൊണ്ടുപോകുന്ന വണ്ടി. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാറില്ല. സോ ആ വണ്ടിയിൽ അയാളിങ്ങനെ ഒറ്റയ്ക്ക്, അയാൾ ഒറ്റ ഒരു ജോലിക്കാരനാണ്, അയാൾ വേറെ ആളെയൊന്നും വെച്ചിട്ടില്ല. അപ്പം അയാൾ ഫുൾ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ടാണ് പോയിട്ട് വേസ്റ്റൊക്കെ എടുക്കുന്നത്. പുള്ളിക്കും പാട്ട് കേൾക്കാം, നാട്ടുകാരും കേട്ടോട്ടെ, കന്നഡ പാട്ടാട്ടോ. ഓക്കെ, സോ അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. അതുകൊണ്ട് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. സോ നമുക്ക് പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ എടുത്ത് ഇതുപോലെ കലക്കി വെക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു ഫിഫ്റ്റീൻ ഗ്രാമിൻ്റെ ഒരു സാഷ്യ പാക്കറ്റാണ്. ഇത് നമ്മൾ three fifty M L water അതിൻ്റെ അകത്താണ് കലക്കേണ്ടത്. അപ്പം നമുക്കിത് മൊത്തത്തിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടര ലിറ്ററോളം, രണ്ടേകാൽ ലിറ്ററോളം ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാം. പക്ഷേ ഇവിടെ സത്യത്തിൽ ആവശ്യത്തിന് ഫ്ലോർ ക്ലീനർ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്താ ഇപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ കലക്കി വെക്കണ്ട, അതങ്ങ് നമുക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, സോ അപ്പം നമ്മുടെ സാഷെ പാക്കറ്റ് എടുത്തു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഡയറക്ഷൻസ് ഉണ്ടോന്ന്, ഇതിനകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ട് how to use. അപ്പം ആദ്യം പറയുന്നത് മുന്നൂറ്റി അൻപത് എം എൽ വാട്ടർ നമ്മൾ ജാറിലെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ജാറും കൂടെ അവർ തരുന്നുണ്ട്. ഈ ജാറിൽ തന്നെ ഇതിൻ്റെ മാർക്കിങ്സ് എല്ലാം ഉണ്ട്. Two hundred M L, two fifty M L, three hundred, three fifty M L, അങ്ങനെ നമുക്ക് മാർക്കിങ്സ് ഉണ്ട്. അപ്പോൾ ആ മാർക്കിംഗ് അതനുസരിച്ച് മുന്നൂറ്റമ്പത് എം എൽ നമ്മൾ വെള്ളം ഇതിലെടുത്ത് വെക്കുക. ഓക്കെ, അപ്പം നമുക്കത് ചെയ്യാം. ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങ് ചെയ്തു പോയാൽ നിങ്ങൾക്ക് എളുപ്പം, എനിക്കും എളുപ്പം. ഓക്കെ, ഞാൻ ആദ്യമേ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അളവ് നോക്കിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഈ അളവ്, ഈ അളവ് നോക്കിയിട്ട് നമുക്ക് എടുക്കാം, വെള്ളം ഒഴിച്ചെടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ത്രീ ഫിഫ്റ്റി എം എൽ വെള്ളം, നമ്മുടെ ത്രീ ഫിഫ്റ്റി എം എൽ അളവിനനുസരിച്ച് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സാഷ്യ പാക്കറ്റ് പൊട്ടിച്ചിടുക. ഇതാണ് അവർ പറയുന്നത് സെക്കൻഡ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്താ? Empty one sachet of Oneness product powder liquid powder to liquid floor cleaner concentrate. ഇതിലേക്ക് ഈ ഒരു സാധനം പൊട്ടിച്ചങ്ങ് ഇടുക. ഓക്കെ, നമുക്ക് പൊട്ടിച്ചിടാം. പൊട്ടിച്ചിട്ട് നിങ്ങളെ ഞാൻ വ്യക്തമായി കാണിച്ചു തരാം എന്താണ് സംഭവം. പിന്നെ ഞാൻ മേടിച്ചിരിക്കുന്ന ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലാവൻഡർ മണമൊക്കെ ഉള്ളൊരു സംഭവമാണ്. ഏകദേശം ഒരു ലിക്വിഡ് കളർ, ലിക്വിഡ് സോറി ഒരു പിങ്കിഷ് ലിക്വിഡ് ആയിരിക്കും നമുക്ക് കിട്ടുക. നമ്മുടെ സംഭവമൊക്കെ റെഡി ആയിരിക്കുന്നു. നല്ല മണമുണ്ട് കേട്ടോ. ലാവൻഡർ ലാവൻഡറിൻ്റെ മണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് പറയാൻ പോടാ. പക്ഷേ ലാവൻഡറിൻ്റെ മണമാണ്, ലാവൻഡറിൻ്റെ മണമാണ്. ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, നിങ്ങൾ ക്ഷമിക്കുക. ഞാനിനി വീഡിയോ അകത്തിരുന്ന് ചെയ്യാൻ ശ്രമിക്കാം, അകത്തോ പുറത്തോ. നമ്മളിങ്ങനെ ഞാൻ വിചാരിച്ചു വന്നപ്പോൾ മുതൽ വിചാരിക്കുന്നത് ഞാനിങ്ങനെ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഓരോ ഓരോ വീഡിയോസ് ഇനി ഓരോ സ്ഥലത്തിരുന്ന് ചെയ്യാം. ചെയ്തിട്ട് ഏറ്റവും നല്ലതായിട്ടുള്ളത് ഓരോ ചെയ്യാം. ഞാൻ ശരിക്കും നാട്ടിൽ ഡെലിവറിക്ക് വേണ്ടിയായിരുന്നു പോയത്. അപ്പോൾ പോകുന്നതിന് മുന്നേ എനിക്ക് നിറയെ ചെടികളുണ്ടായിരുന്നു എൻ്റെ ഫ്ലാറ്റിൽ. ഞാൻ നിൽക്കുന്നിടത്ത് നിറയെ ചെടികൾ വെച്ചിട്ടുണ്ട്, നിറയെ പൂക്കളും ചെടികളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ലൈവ്ലിനെസ് ഉണ്ടായിരുന്നു. വീ റോഡിൽ നോക്കിയാലും വീട് കണ്ടു കഴിഞ്ഞാൽ ആഹാ നിറയെ ചെടിയും പൂക്കളൊക്കെ ആയിട്ട് ഒരു ലൈവ്ലിനെസ് ആയിരുന്നു. അപ്പം ഞാൻ വന്നപ്പോഴേക്കും ചെടിയൊക്കെ പോയി. അപ്പം പുതുതായിട്ട് ചെടിയൊക്കെ വെച്ച് തുടങ്ങണം, അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട് എനിക്ക്. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാൻ നല്ല കളർഫുള്ളായ ബാൽക്കണിയിൽ ഇരുന്നുകൊണ്ട് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ദൈവം അനുവദിച്ചാൽ. ഓക്കെ, ആ അപ്പം നമ്മൾ നമ്മുടെ എന്താ പറഞ്ഞ ലിക്വിഡ് ലിക്വിഡ് ഉണ്ടാക്കുക. അപ്പം നമ്മുടെ ആ പൗഡർ ഈ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പം തന്നെ നമുക്ക് കാണാം മേളിൽ ഇങ്ങനെ എന്താ പത വരുന്നുണ്ട്, ഫോം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. അതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് അല്ലേ? നോക്കട്ടെ. ബോട്ടിൽ അടച്ചിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് ഒരു മണിക്കൂർ വെക്കാന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സോ ഞാൻ ഷെയ്ക്ക് ചെയ്യട്ടെ. ഷെയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ സിമ്പിൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ലേ. ഇത് കാണുമ്പോൾ ചിലർക്കെങ്കിലും വിചാരിക്കും ഇത്രയും ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് രണ്ട് ലിറ്റർ ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മുടെ ലൈസോളൊക്കെ ഒരു ലിറ്റർ രണ്ട് ലിറ്ററൊക്കെ മേടിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഇരുന്നൂറ് രൂപയിലൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ തന്നെത്താൻ ഉണ്ടാക്കി എന്നുള്ളൊരു സന്തോഷം ഉണ്ടാകും. പ്ലസ് എന്താ ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്കൊരു രണ്ട് ലിറ്റർ കിട്ടി എന്നുള്ള സന്തോഷം. അങ്ങനത്തെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പറഞ്ഞില്ല, എല്ലാവർക്കും ഒന്നും ഈ സോപ്പ് കടയോ അല്ലെങ്കിൽ ഇതുപോലെ കെമിക്കൽ ഷോപ്പൊന്നും എല്ലാ നാട്ടിലും ഇല്ല. പിന്നെ മേ ബി ഉണ്ടായിരിക്കും, എല്ലാവർക്കും അറിഞ്ഞുകൂടാ. കാര്യം എനിക്ക് ഫസ്റ്റ് എൻ്റെ നാട്ടിൽ, ഈവൻ എൻ്റെ നാട് കൊട്ടാരക്കരയാണ്, അവിടെ ഈ കടയുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പുനലൂരും പിന്നെ കുന്നിക്കോടും ഒക്കെ പോയിട്ടായിരുന്നു ഇത് പർച്ചേസ് ചെയ്യുന്നതിനുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇനി ബാംഗ്ലൂർ ബാംഗ്ലൂരും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അന്വേഷിക്കുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ സത്യത്തിലെ സൗകര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ സാധനങ്ങളൊക്കെ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ, ഇപ്പം ഇതൊന്നുമല്ല എന്ത് കാര്യമാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയല്ലേ. നമ്മളിപ്പോൾ ചെറിയൊരു കറി ഉണ്ടാക്കിയാലും നമുക്കത് എല്ലാവർക്കും കൊടുക്കുമ്പോഴൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നെ എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചെടികൾ ചെടികളെ പരിപാലിക്കുന്നതും അതുപോലെ പുതിയ പുതിയ ചെടികൾ, ഇഷ്ടംപോലെ ചെടികൾ വീട്ടിൽ ഫുൾ പൂക്കളും ചെടികളൊക്കെ ആയിട്ടൊരു പോസിറ്റീവ് വൈബ് പോകുമ്പോൾ അത് നമുക്കൊരു പ്രത്യേകിച്ച് സന്തോഷം ഉണ്ടാവും. അതുപോലെ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറി നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പം അതൊരാൾക്ക് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ, അതുപോലെ തന്നെയാണ് ഇതും ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അങ്ങനെ ചെറിയ വീട്ടിൽ, പ്രത്യേകിച്ച് ഈ ഫ്ലാറ്റിലുള്ളവർക്ക് അല്ലെങ്കിൽ വീട്ടിൽ വീട്ടമ്മമാർക്ക് ഒക്കെ തനിയെ തനിയെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിപ്പം നമ്മളുടെ കൂട്ടുകാർക്ക്, നമ്മുടെ ഫ്രണ്ട്സിന്, നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരില്ലേ, ആ ഞാൻ ഇത് ഉണ്ടാക്കിയതാണ്. അതുപോലെ നിങ്ങൾക്ക് പറയാം, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്കുള്ള ഫ്ലോർ ക്ലീനറും ഒക്കെ ഞാൻ തന്നെ തന്നെ ഉണ്ടാക്കുന്നത്. എന്ത് സാധനമൊക്കെ മേടിക്കാൻ എനിക്ക് പുറത്തൊന്നും പോകണ്ട, നമ്മുടെ ആമസോണിലുണ്ടെന്നൊക്കെ പറഞ്ഞൂടെ. ആ അത്രയും സംഭവം. സോ ഇത് ഫോമായിട്ട് ഇത് ചെറുതായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നുമില്ല, ഞാൻ ഷേക്ക് ചെയ്ത് ഇവിടെ വെച്ചേക്കുവാ. നമുക്കിനി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കാം എന്തായിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിയുമ്പം നല്ല കോൺസെൻട്രേറ്റഡ് ഫോമായിട്ടുള്ള എന്താ നമ്മുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ടാവും. ഫ്ലോർ ക്ലീനർ, ലിക്വിഡ് എന്നല്ല സോറി പറയണ, ഫ്ലോർ ക്ലീനർ ലൈസോളൊക്കെ പോലെ നല്ല മണമുള്ള. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് ഇത് കാര്യം എല്ലാവർക്കും ചിലർക്ക് പേടിയുണ്ടാവും, ഇതൊക്കെ കെമിക്കൽസ് അല്ലേ, അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പം നമുക്ക് എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെയുള്ള പേടിയുണ്ടാവും. സോ ഇത് ഇത് പ്രത്യേകിച്ച് അവർ എഴുതി വെച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ ആക്ച്വലി ഇതൊരു വേഗൻ പ്രൊഡക്റ്റ് പോലെയാണ്, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിന് ഇതൊന്നും ഹാംഫുൾ കെമിക്കൽസ് ആയിട്ടുള്ളതൊന്നുമല്ല, നമുക്ക് കുഴപ്പമില്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന. ഇത് അവർ എഴുതിയിട്ടുണ്ട് hundred percentage planet free friendly, zero percentage of harmful chemicals, zero percentage of waste, എന്താ പ്ലാസ്റ്റിക് വേസ്റ്റ്. ഇത് തന്നിരിക്കുന്നതൊക്കെ നമുക്ക് തന്നിരിക്കുന്ന സംഭവമൊക്കെ ഇതാണെങ്കിലും ഇതിൻ്റെ സാഷെ പാക്കറ്റ് ആണെങ്കിലും പേപ്പർ കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് പാക്കേജിങ് ഒക്കെ സംഭവം സൂപ്പറാട്ടോ. ഞാൻ കാണിച്ചിട്ടില്ല നിങ്ങളെ, ആർന്നുണ്ട്. ഞാനിപ്പം തൽക്കാലം ഈ ഒരെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് ഈ സംഭവം തീരുമ്പം, ഇത് തീരുമ്പം നമുക്ക് അടുത്തത് ഉണ്ടാക്കാം. വീട്ടിലാണ് എല്ലാ വീടുകളിലും അതല്ലേ നല്ലത്. വെറുതെ നമ്മൾ ഒരുപാടെല്ലാം കൂടെ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. തീരുമ്പോൾ തീരുമ്പോൾ ഉപയോഗിച്ചാൽ പോരെ, പിന്നെ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ വീട്ടിൽ ഇത്രയും നമ്മൾ ഫുള്ള് യൂസ് ചെയ്തില്ല, ഒരടപ്പ് ഒരടപ്പ് അല്ലെങ്കിൽ രണ്ടടപ്പൊക്കെ എല്ലാം യൂസ് ചെയ്യും.
സോ അതായിരിക്കും നല്ലത്. ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചത്, ഇവരെന്തോ ഒരു പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഞാൻ കാണിച്ചല്ലോ. ഇതൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് പൊട്ടിച്ച് സംഭവം ചെയ്യുന്നത്. ഓക്കെ, ആ ഇത് ഇത് ബിസിനസ് റിപ്ലൈ എൻവലപ്പാണ്. അതെന്തോ പോസ്റ്റിൽ എന്നൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളത്. ഇതിനെപ്പറ്റി എനിക്കറിയത്തില്ല, എനിക്കറിയാം ഇതിനെപ്പറ്റി ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറിന് ശേഷം ഇത് തന്നെ ആഫ്റ്റർ എന്താ സംഭവം എന്ന് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലോർ ക്ലീനർ നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ മുന്നേ ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഷേക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് ഫോം ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിക്വിഡൊക്കെ ഇരുന്ന് സെറ്റ് ആയിട്ടുണ്ട് സംഭവം. നല്ല മണമാണ് കേട്ടോ, നമ്മുടെ ലാവൻഡറിൻ്റെ നല്ല മണം, നല്ല മണമാണ്. മണം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഞാൻ വേണമെങ്കിൽ ഒരു ഇത് കാണിച്ചു തരാം. ഇതാണ് സംഭവം, അടിപൊളി സംഭവമാണ്. നമുക്ക് എന്താ ഇതിൽ നോർമലി നമ്മളെങ്ങനെയാണ് ഫ്ലോർ ക്ലീൻ ആക്കുന്നത് അതുപോലെ ഒന്നോ രണ്ടോ അടപ്പ് നമ്മുടെ നോർമൽ ഒരര ബക്കറ്റ് വെള്ളത്തിൽ ഒഴിച്ച് നോർമലായിട്ട് നമുക്ക് മോപ്പ് ചെയ്തൊക്കെ ക്ലീൻ ആക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇത് ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് എം എൽ ഒക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് കുറച്ച് നാളത്തേക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അപ്പോൾ ഇത് തീരുമ്പോൾ തീരുമ്പോൾ നമുക്കെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ബാലൻസ് നമുക്കൊരു അഞ്ച് സാഷെ പാക്കറ്റുകളുണ്ട്. അപ്പോൾ തീരുമ്പോൾ തീരുമ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിൻ്റെ എങ്ങനെ മേടിക്കാമെന്നും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിട്ടുണ്ടാവും. സോ നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്ത് വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം പുതിയതായിട്ട് ഇതുപോലുള്ള നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ സൂൺ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.